ഹായ്, നമസ്കാരം. I P എല്ലിൽ ഇന്ന് മുംബൈ ഇന്ത്യൻസും പഞ്ചാബും തമ്മിലായിരുന്നു മത്സരം. ഇരു ടീമുകളും പോയിന്റ് നിലയിൽ വളരെ പിറകിലാണ്. അതുകൊണ്ട് തന്നെ രണ്ടു ടീമുകൾക്കും ജയം അനിവാര്യമായിരുന്നു. പഞ്ചാബിൽ നടന്ന കളിയിൽ ടോസ് ലഭിച്ച പഞ്ചാബ് മുംബൈ ഇന്ത്യൻസിന് ബാറ്റിംഗിന് അയച്ചു. സൂര്യകുമാർ യാദവിലൂടെയും രോഹിത് ശർമ്മയിലൂടെയും തിലക് വർമ്മയിലൂടെയും മികച്ച ഒരു ടോട്ടൽ മുംബൈ ഇന്ത്യൻസ് പഞ്ചാബിന് മുന്നിൽ വെക്കാൻ കഴിഞ്ഞു. നൂറ്റി തൊണ്ണൂറ്റി മൂന്നെന്ന ടാർഗറ്റ് സ്വന്തം കാണികൾക്ക് മുന്നിൽ മറികടക്കാമെന്ന് ചിന്തിച്ച പഞ്ചാബിന് തുടക്കം തന്നെ പിഴച്ചു. ജെറാൾഡ് കോയറ്റ്സിയും ബുംറയും മികച്ച രീതിയിൽ പന്തെറിഞ്ഞ് വിക്കറ്റുകൾ പിഴുതെടുത്തു. നാൽപ്പത്തഞ്ച് റൺസ് എടുക്കുമ്പോഴേക്ക് വിലപ്പെട്ട അഞ്ച് വിക്കറ്റുകൾ പഞ്ചാബിന് നഷ്ടമായി. ഒരു വൻ പരാജയത്തിലേക്ക് പഞ്ചാബ് കൂപ്പുകുത്തുമ്പോൾ അവിടെയാണ് ശശാങ്ക് സിംഗിന്റെ മാസ്മരിക പ്രകടനം, കൂടെ അശുതോഷ് ശർമ്മയുടെയും. വീണ്ടും വീണ്ടും ശശാങ്ക് സിംഗ് അശുതോഷ് ശർമ്മ ജോഡി ഞെട്ടിപ്പിക്കുകയാണ് ക്രിക്കറ്റ് ലോകത്തെ. വമ്പൻ പരാജയത്തിലേക്ക് പോയിരുന്ന പഞ്ചാബിന് പുതുജീവൻ നൽകി കാണികളെ കയ്യിലെടുത്തു ഇരുവരും. ശശാങ്ക് സിംഗ് ഔട്ടായെങ്കിലും അശുതോഷ് ശർമ്മ പോരാട്ടം അവസാനിപ്പിച്ചില്ല. ഹർപ്രീത് ബ്രാറിനെ കൂട്ടുപിടിച്ച് മികച്ചൊരു മുന്നേറ്റം വീണ്ടും നടത്തി. മുംബൈ ഇന്ത്യൻസിനെ ഏതെല്ലാം തരത്തിൽ അടിച്ചമർത്താൻ കഴിയുമോ ആ നിലക്കുള്ള ഷോട്ടുകളെല്ലാം അശുതോഷ് ശർമ്മയുടെ ബാറ്റിൽ നിന്ന് പിറന്നുകൊണ്ടിരുന്നു. പക്ഷേ ഇരുപത്തെട്ട് പന്തിൽ അറുപത്തൊന്ന് റൺസുമായി അശുതോഷ് ശർമ്മ ഔട്ടാകുമ്പോൾ പഞ്ചാബിന്റെ പോരാട്ടം അവസാനിച്ചു എന്ന് തോന്നിപ്പിച്ചുവെങ്കിലും വന്ന റബാദ ആദ്യ പന്തു തന്നെ സിക്സറിന് പറത്തി. എന്നാൽ പഞ്ചാബിന്റെ അവസാനത്തെ വിക്കറ്റായിരുന്നു. ആദ്യ പന്തിൽ തന്നെ ഒരു ഡബിളിനുള്ള ശ്രമത്തിൽ റണ്ണൌട്ടാകുന്നു. പഞ്ചാബിന്റെ പോരാട്ടം അവിടെ അവസാനിക്കുന്നു. ഒൻപത് റൺസിന്റെ പരാജയം, അഞ്ച് പന്തുകൾ ശേഷിക്കെ.